Mazha thorum munpe പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ രേവതിക്കുട്ടിയാണെങ്കിൽ അച്ഛനെ കണ്ടിട്ട് വരുമ്പോൾ രേവതിക്കുട്ടിക്ക് ഭയങ്കര സങ്കടമാണ്. എന്നെ എന്തിനാ അങ്ങോട്ട് കൊണ്ടുപോയത്, എനിക്ക് ആരെയും കാണണ്ടായിരുന്നല്ലോ, എന്തിനാ കൊണ്ടുപോയതെന്ന് ചോദിച്ച് രേവതിക്കുട്ടി സങ്കടപ്പെടുവെന്ന്. അപ്പം ഗ്രേസിയമ്മ പറയാണ്, മനുഷ്യന് സുഖമില്ലാത്തതല്ലേ, അദ്ദേഹത്തിന് മരിക്കുന്നതിന് മുമ്പ് മോളെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം പറഞ്ഞ് അതുകൊണ്ടാണ് കൊണ്ടുപോയത് എന്ന് ഗ്രേസിയമ്മ പറയാണ്. പിന്നെ രമേശൻ നായരും വന്ന് പറഞ്ഞു, അപ്പം അവരുടെ അവസ്ഥ അവസ്ഥ മനസ്സിലാക്കി പാവം തോന്നിയത് കൊണ്ടാണ് മോളെ കൊണ്ടുപോയത് എന്ന് പറയാണ്. അപ്പോൾ രേവതിക്കുട്ടി പറയാണ്, എനിക്ക് അവരോട് ഒരു സ്നേഹവും തോന്നില്ല ആൻറ്റി, കാരണം എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആ മനുഷ്യൻ കാരണമല്ലേ എൻ്റെ അമ്മ ആത്മഹത്യ ചെയ്തത്. എല്ലാവരും കൂടെ നിർബന്ധിച്ചപ്പോൾ ആ മനുഷ്യൻ എൻ്റെ അമ്മയെ ഉപേക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും എൻ്റെ അമ്മ ജീവിച്ചിരുന്നേനെ. അമ്മ ആ മനുഷ്യൻ വേറൊരു കല്യാണം കഴിച്ചത് കൊണ്ടല്ലേ ആത്മഹത്യ ചെയ്തത്. അപ്പം അത്രയ്ക്ക് സ്നേഹം ആ ജയപ്രകാശൻ എന്ന് പറയുന്ന ആളോട് എൻ്റെ അമ്മയ്ക്കുണ്ടായിരുന്നു. അപ്പം സുഖമില്ലാതെ വന്നപ്പോഴല്ലേ എന്നെ കാണണമെന്ന് തോന്നിയത്. അന്നും ഞാനുണ്ടായിരുന്നല്ലോ. അന്നൊന്നും ആർക്കും എന്നോടൊരു സ്നേഹവും ഇല്ലായിരുന്നു. ഈ പറഞ്ഞ മുത്തശ്ശനും അച്ഛനെന്ന് പറയുന്ന ആൾക്കും എന്നോടൊരു സ്നേഹവും ഇല്ലായിരുന്നു. ഇപ്പോൾ മരിക്കാൻ കിടന്നപ്പോഴല്ലേ സ്നേഹം ഉണ്ടായത്. പിന്നെ എനിക്കെൻ്റെ അമ്മയും കാണാൻ പറ്റിയില്ല. അമ്മ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അനാഥയാവത്തില്ലായിരുന്നു. അതിനെല്ലാം കാരണം ആ മുത്തശ്ശൻ എന്ന് പറയുന്ന ആളും ജയപ്രകാശനും അല്ലേ എന്ന് രേവതിക്കുട്ടി ചോദിക്കുകയാണ്. അതുകൊണ്ടല്ലേ എൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടതെന്നും പറഞ്ഞ് സങ്കടത്തോടെ കരയാണ്. അപ്പോൾ ഗ്രേസിയമ്മ പറയാണ്, നീ എന്തിനാ കരയുന്നത്, ഞാനില്ലേ നിൻ്റെ അമ്മയുടെ സ്ഥാനത്ത്, ഞാനില്ലേ നിനക്ക് അമ്മയായിട്ട് എന്നും പറഞ്ഞ് രേവതിക്കുട്ടിയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്. അപ്പോഴത്തേ രേവതിക്കുട്ടി സങ്കടത്തോടെ അങ്ങ് പൊട്ടിക്കരയാണ്. നീ എൻ്റെ മോള് തന്നെയാണ്. രേവതിക്കുട്ടി പറയാണ്, എനിക്കിനി ആരെയും കാണണ്ട, എനിക്ക് ബന്ധുക്കളായിട്ട് ആരും വേണ്ട ആൻറ്റി, എനിക്ക് ആൻറ്റിയും അങ്കിളും മാത്രം മതി, വേറെ ആരെയും ഇനി എനിക്ക് കാണിയോ എനിക്ക് അങ്ങോട്ട് പോവുകയോ വേണ്ട എന്ന് പറയാണ്. അപ്പോൾ ഗ്രേസിയമ്മ പറയാണ്, നീ വിഷമിക്കണ്ട, ഇനി നിന്നെ എങ്ങോട്ടും ഞങ്ങൾ കൊണ്ടുപോകത്തില്ല, അവർ പറഞ്ഞത് കൊണ്ട് മാത്രം ഒരേ ഒരു വട്ടം നിന്നെ കൊണ്ടുപോയെന്നേ ഉള്ളൂ, ഇനി ഞങ്ങൾ കൊണ്ടുപോകത്തില്ല എന്നും പറഞ്ഞ് ഗ്രേസിയമ്മ കുട്ടിയെ ആശ്വസിപ്പിക്കുകയാണ്. സമയത്താണെങ്കിൽ കൊല്ലപ്പള്ളിയിലാണെങ്കിൽ ബബിത ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇനി ഇവിടെ നിൽക്കുന്നത് അത്ര ശരിയാവത്തില്ല, കാരണം ഹരിയുടെ സ്വഭാവം വ്യക്തമായിട്ട് മനസ്സിലായി, അവൻ്റെ കൂടെ ഇനി ഈ വീട്ടിൽ താമസിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയാവത്തില്ലെന്ന് ബബിതയ്ക്ക് മനസ്സിലായി. അങ്ങനെ താഴെ രാജീവ് അവിടെ ഇരിക്കുമ്പോൾ ബബിത താഴേക്ക് ഇറങ്ങി വന്നിട്ട് പറയാണ്, അങ്കിളെ എനിക്ക് വീട്ടിലേക്ക് പോകണം, കടപ്പാട്ടൂരിലേക്ക് പോകണം എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് രാജീവ് പെട്ടെന്ന് ചാടി എണീക്കുകയാണ്. എന്താ നീയല്ലേ പറഞ്ഞത് ഇനി അങ്ങോട്ട് പോകുന്നില്ലെന്ന്? ഞാൻ എൻ്റെ തീരുമാനം മാറ്റി, ഞാൻ വീട്ടിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ച്. ഇവിടെ എത്ര ദിവസമൊന്നും പറഞ്ഞാൽ നിൽക്കുന്നത്, എന്നായാലും പോണ്ടായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രാജീവ് പറയാണ്, എന്താ ഇപ്പം നിൻ്റെ തീരുമാനം മാറാൻ കാരണം, എന്തെങ്കിലും കാരണം ഉണ്ടാവുമല്ലോ എന്ന് ചോദിക്കുകയാണ്. ഏയ് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, എനിക്ക് വീട്ടിലേക്ക് പോകണമെന്ന് തോന്നി, ഇവിടെ എന്നും നിൽക്കാൻ പറ്റത്തില്ലല്ലോ, പിന്നെ അച്ഛൻ എന്തോ പറയുന്നുള്ളൊരു ഭയം മാത്രമേ ഉള്ളൂ എന്ന് ബബിത പറയാണ്. അപ്പം രാജീവ് പറയാണ്, ബാലേന്ദ്രൻ എന്ത് പറയാനാ, നിങ്ങൾ തിരിച്ചു ചെല്ലുന്നത് ബാലേന്ദ്രന് സന്തോഷം മാത്രമേ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും അതല്ലേ നിങ്ങളുടെ വീട്, അവിടെ തന്നെ താമസിക്കുന്നതാണ് എപ്പോഴും സുരക്ഷിതയും സമാധാനവും എന്ന് രാജീവ് പറയുകയാണ്. നീ പോകാമെന്ന് പറഞ്ഞ കാര്യം രോഹി അറിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ അങ്കിളിനോട് ആദ്യം പറഞ്ഞത്. രോഹിയേട്ടൻ്റെ അടുത്ത് അങ്കിള് പറഞ്ഞാൽ മതി, സമ്മതിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ബബിത പറയാണ്, എന്തായാലും എനിക്ക് അങ്ങോട്ട് തന്നെ പോകണം, അവിടെ പോയി താമസിക്കണം, ഇതിൻ്റെ അടുത്ത് നിൽക്കണം എന്ന് പറയുകയാണ് ബബിത. എന്നും പറഞ്ഞ് ബബിത അങ്ങ് കയറിപ്പോവാണ്. ഇത് കേൾക്കുമ്പോഴത്തേ രാജീവ് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്, ഇവളെന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു മനംമാറ്റം വന്നത് എന്നൊരു സംശയത്തോടെ നിൽക്കുകയാണ്. എന്നാലും അങ്ങ് കടപ്പാട്ടൂരിലേക്ക് പോകാൻ തീരുമാനിച്ചല്ലോ, അതിൽ വലിയ സന്തോഷവും രാജീവിന് തോന്നുന്നുണ്ട്. അങ്ങനെ ബബിത പോകാനുള്ള തീരുമാനം എടുത്ത കാര്യം എല്ലാവരും അറിയുന്നുണ്ട്. പക്ഷേ എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പം ഹരി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, അവൾ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇവിടുന്ന് പോകാൻ തീരുമാനിച്ചത്. ഒരിക്കലും ഇങ്ങനൊരു തീരുമാനം എടുക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവളുടെ വാശിയും വൈരാഗ്യമൊക്കെ ഉപേക്ഷിച്ച് അവൾ തിരിച്ചു പോകുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല എന്ന് ഹരി വിചാരിക്കുകയാണ്. പുറത്തു വിട്ടു വരുന്ന രോഹിയെയും ബബിതയും വിളിച്ചിട്ട് രാജീവ് പറയാണ്, നമുക്ക് ഇന്ന് തന്നെ അങ്ങോട്ട് പോകാം, കട കടപ്പാട്ടൂരിലേക്ക് പോകാം, ഞാൻ കൊണ്ടുവിടാം, എന്തായാലും നിങ്ങൾ പോവാൻ തീരുമാനിച്ചില്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ രോഹി പറയാണ്, എനിക്കൊരു താല്പര്യമില്ല അങ്ങോട്ട് പോകാൻ. ഇവള് പറയുന്ന ഇവക്ക് അങ്ങോട്ട് പോകാൻ നിർബന്ധം, ഇനി ഇവിടെ നിൽക്കണ്ടെന്ന്. അപ്പം ബബിത പറയാണ്, ഞാൻ പറഞ്ഞത് എന്തായാലും നമ്മുടെ വീട് അതല്ലേ, അങ്ങോട്ട് തന്നെ പോകണമല്ലോ, പിന്നെ എന്തിനാ ഇവിടെ നിന്ന് അങ്കിളുമാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, പിന്നെ കമല ആൻറ്റിക്കും അതൊരു ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് പോകാമെന്ന് തന്നെ തീരുമാനിച്ചു എന്ന് പറയുകയാണ്. കമല ഇങ്ങോട്ട് വന്ന് പറയാണ്, ഇത്രയും ദിവസം ഇവിടെ നിന്നപ്പം എന്താ എനിക്ക് ബുദ്ധിമുട്ടില്ലായിരുന്നോ, ഇപ്പം എന്താടി നിനക്ക് ഇങ്ങനെ തോന്നാനൊരു കാരണം എന്ന് ബബിത എടുത്ത് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല ആൻറ്റി, പോവാന്ന് തോന്നി അത്രയേ ഉള്ളൂ. കമല വീണ്ടും പറയാണ്, വൈജ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് എന്താന്ന് തീരുമാനിച്ചിട്ട് പോയാൽ പോരെ, അത്രയും നാൾ നിങ്ങളിവിടെ നിൽക്കേ, അല്ലെങ്കിൽ ബാലേന്ദ്രൻ്റെ മുന്നിൽ നമ്മൾ തോറ്റ പോലെ ആയിപ്പോവും എന്ന് കമല വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം രാജീവ് പറയാണ്, എന്ത് തോക്കാൻ, പ്രത്യേകിച്ച് ആർക്കും ജയവും തോൽവിയൊന്നുമില്ല. കമല പറയാണ്, എന്നെങ്കിൽ ഞാനും കൂടെ വരാം. വേണ്ട വേണ്ട, കമലേട്ടത്തി ഇങ്ങോട്ട് വരികയേ വേണ്ട, ഞാൻ ഇവരെ അവിടെ കൊണ്ടാക്കിയിട്ട് വൈജ അസുഖങ്ങളൊക്കെ മാറി വരുമ്പോൾ അവർ തമ്മിൽ എങ്ങനെയെങ്കിലും ഒന്നിപ്പിച്ച് അവർക്കൊരു കുടുംബമായിട്ട് ജീവിക്കണം എന്ന് വിചാരിച്ചാണ് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്, അല്ലാതെ തല്ലി പിരിയാനല്ല. കമല പറയാണ്, ഓ പിന്നെ അതോടനെ നടന്നത് തന്നെ, ആ അലീന അവിടെ ഉള്ളിടത്തും കാലം വൈജയും ബാലേന്ദ്രനും കൂടെ ഒരുമിച്ച് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഉടനെ രാജീവ് പറയാണ്, കമലേട്ടത്തി ആവശ്യമില്ലാത്തൊന്നും പറയണ്ട, ബബിത ഇവിടുന്ന് പോകുന്നില്ല എന്നുള്ള തീരുമാനത്തിൽ ഇത്രയും നേരം നിന്നത്, ഇപ്പം അവൾക്ക് തീരുമാനം മാറിയില്ലേ, അതേപോലെ തന്നെ വൈജയ്ക്കും അതേപോലെ മാറ്റം ഉണ്ടായാലോ ഒന്നും പറയാൻ പറ്റത്തില്ല എന്ന് രാജീവ് പറയാണ്. അങ്ങനെ ബബിതയാണെങ്കിൽ എടുത്ത് പറയാണ്, പോയി ബാഗൊക്കെ എടുത്തോണ്ട് പോ, ഇപ്പോൾ തന്നെ നമുക്ക് ഇറങ്ങാം എന്ന് പറയാണ്. അങ്ങനെ ബാഗൊക്കെ എടുത്തോണ്ട് ബബിത തിരിച്ചിറങ്ങി വരുമ്പോൾ പുറത്തേക്ക് ഹരിയെ കാണിക്കുന്നുണ്ട്. റൂമിൻ്റെ പുറത്തേക്കുന്ന ഹരിയെ കാണുന്നുണ്ട്. ഹരിയെ കാണുമ്പോഴത്തേക്ക് ബബിത ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. അപ്പം ഹരി ഇങ്ങോട്ട് വന്നിട്ട് പറയാണ്, നീ ഈ വീട്ടിൽ നിന്ന് പോകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇനി ഒരു പക്ഷേ നീ ഇവിടുന്ന് രക്ഷപ്പെട്ടാലും ഒരു കാര്യമില്ല, ഞാൻ നിൻ്റെ പുറകിൽ തന്നെയുണ്ട്. നിന്നോട് ഞാൻ പറഞ്ഞതുപോലെ ഫോൺ നശിപ്പിച്ചെന്നും പറഞ്ഞിട്ട് നീ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടത്തില്ല.
എന്റെ പേരിലാണ് നീ ഇവിടുന്ന് പോകുന്നതെങ്കിലും ഒരു കാര്യവുമില്ല. ആ വീഡിയോ എന്റെ കയ്യിൽ തന്നെ ഉണ്ട്, ഭദ്രമായിട്ട് എന്റെ കയ്യിൽ തന്നെ ഉണ്ട് എന്ന് ഹരി പറയാണ്. ബബിത ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കുവാണ്. എന്തായാലും നിന്നെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് ഹരിയോട് പറയാണ്. ഈ സമയത്ത് ബബിതയാണെങ്കിൽ ഹരിയോട് പറയാണ്, നീ ഇവിടെ നിന്ന് എന്നോട് കളിക്കുന്ന പോലെ എന്റെ വീട്ടിൽ കടപ്പാട്ടൂർ വന്ന് നീ എന്തെങ്കിലും കാണിച്ചാൽ എന്റെ അച്ഛൻ നിന്നെ അവിടെ നിന്ന് തള്ളി ഇറക്കും. പിന്നെ സഹി കെട്ട ഞാൻ ഈ കാര്യങ്ങളെല്ലാം എല്ലാവരെയും അറിയിക്കും, അച്ഛനെ അറിയിക്കും. എന്നാലും നിന്റെ ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഹരി പറയണ, എന്നെങ്കിൽ നമുക്ക് കാണാം. അപ്പം ബബിതയും തിരിച്ച് പറയുന്നുണ്ട്, ആ കാണാം എന്നും പറഞ്ഞിട്ട് ബബിതയും ദേഷ്യം ഇറങ്ങി പോവുകയാണ്. അപ്പം ഹരിക്കാണ് ആകപ്പാടെ ദേഷ്യമൊക്കെ വരുന്നുണ്ട്. കാരണം ബബിതയെ തന്റെ വരുതിയിലാക്കി ആഗ്രഹങ്ങളൊക്കെ സാധിക്കാമെന്ന് ഹരി വിചാരിച്ചു. പക്ഷേ ബബിത ഒരിക്കലും അവിടുന്ന് പോകുമെന്ന് ഹരി വിചാരിച്ചില്ല.